Hello friends, welcome back to our channel.
ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന മൂന്ന് വ്യത്യസ്ത രുചിയിലുള്ള ബ്രേക്ക്ഫാസ്റ്റ് സ്മൂത്തീസാണ്. അപ്പോൾ ഇത് ഉണ്ടാക്കിയിരിക്കുന്നത് നമ്മൾ റാഗി ഉപയോഗിച്ചിട്ടാണ്. റാഗി എല്ലാവർക്കും അറിയാലോ, വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു സംഭവമാണ് റാഗി എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മളിതുപോലെ സ്മൂത്തിയൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും, കുട്ടികൾ കഴിക്കുകയും ചെയ്യും. അപ്പോൾ മൂന്ന് വ്യത്യസ്ത രുചിയിലുള്ള ഈ ഒരു സ്മൂത്തി വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. വെറും രണ്ട് സ്പൂൺ റാഗി പൗഡർ മാത്രം മതി ഇത് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു സ്മൂത്തി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കണ്ടുനോക്കാം. അതിനു മുമ്പായിട്ട് എപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ സ്മൂത്തീസ് ഉണ്ടാക്കി തുടങ്ങാം. അപ്പോൾ അതിനായിട്ടൊരു ബൗളിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ റാഗി പൗഡറാണ് ഞാൻ എടുത്തിരിക്കുന്നത്. പൗഡർ ഇല്ലയെന്നുണ്ടെങ്കിൽ ഹോൾ റാഗി തലേദിവസം വെള്ളത്തിലിട്ട് വെച്ചിട്ട് ഒന്ന് അരച്ചെടുത്താലും മതി. ഇനി ഇതിലേക്ക് ഒരു അര കപ്പ് വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഒട്ടും കട്ടകളില്ലാണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാവർക്കും അറിയാം റാഗി നമ്മുടെ ഹെൽത്തിന് വളരെ നല്ലതാണെന്നുള്ളത്. അതിനകത്ത് ഒരുപാട് കാൽഷ്യവും പ്രോട്ടീൻസും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഡയബറ്റിക് പേഷ്യൻസിനും റാഗി കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഡൈജഷനും എല്ലാം തന്നെ വളരെ നല്ലൊരു സംഭവമാണ് റാഗി എന്ന് പറയുന്നത്. അപ്പോൾ കുട്ടികൾക്ക് ഇതുപോലെയൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അവരും കഴിച്ചോളും. അല്ലാതെ നമ്മൾ കൊടുക്കുമ്പോൾ കുട്ടികളൊന്നും കഴിക്കാറില്ല പൊതുവെ, അവർക്ക് ആ ഒരു ടേസ്റ്റ് ഇഷ്ടാവില്ല. അപ്പോൾ എന്തായാലും ഞാനിപ്പോൾ ദേ റാഗി ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാനിലേക്ക് ഒരു ഒന്നര കപ്പ് അളവിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഈ വെള്ളം നന്നായിട്ടൊന്ന് ചൂടായി വന്ന് കഴിയുമ്പം നമ്മളിപ്പോൾ ഈ ഒരു മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ ഒരു റാഗി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ആദ്യം നമ്മൾ ഒഴിച്ച് കുറുക്കിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ അടിവശം പെട്ടെന്ന് കട്ട പിടിച്ച് പോവും. അതുപോലെ തന്നെ നന്നായിട്ടത് കുക്കായും കിട്ടില്ല. അപ്പോൾ വെള്ളം ഇതുപോലെ ചൂടായതിന് ശേഷം ഒഴിച്ചു കൊടുത്ത് നമ്മളിതുപോലെ ഒന്ന് കുറുക്കിയെടുക്കുകയാണെങ്കിൽ നന്നായിട്ട് റാഗി കുക്കായി കിട്ടിക്കോളും. അപ്പോൾ രണ്ട് മൂന്ന് മിനിറ്റ് നമുക്കിതുപോലെ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ച് ഒരു രണ്ട് മൂന്ന് മിനിറ്റോളം ഞാൻ നന്നായി ഇതുപോലെ തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ കുഞ്ഞു കുട്ടികൾക്കൊക്കെ തന്നെ റാഗി കൊടുക്കുമ്പം കുറുക്കിയെടുക്കൂലേ, അത്രയും കട്ടിക്ക് കുറുക്കണ്ട, ഈ ഒരു പരുവത്തിൽ മതി. ഇനി നന്നായി തിളച്ചതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് വെച്ച് നന്നായിട്ട് ഇതൊന്ന് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ നമ്മുടെ റാഗിയുടെ ആ കൂട്ട് നന്നായി ചൂടാറിയിട്ടുണ്ട്. ചൂടാറി കഴിയുമ്പോൾ ഇതൊരല്പം കൂടെ ഒന്ന് തിക്കായ പോലെ ഉണ്ട്. ഇനി നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇതിൽ നിന്നൊരു അരക്കപ്പ് അളവിൽ റാഗി മിക്സ് എടുത്ത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ആദ്യത്തെ സ്മൂത്തി ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പിലാണത്. ഇനി ഇതിലേക്ക് ഒരു അരക്കപ്പ് അളവിൽ പാലും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നന്നായി തിളപ്പിച്ചാറ്റിയിട്ടുള്ള പാലാണിത്. ഇനി ഇതിലേക്ക് ഒരു മുറി പപ്പായ, നന്നായി പഴുത്തിട്ടുള്ള പപ്പായയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ പപ്പായയും വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ഫ്രൂട്ടാണ്. ഒരുപാട് വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ളൊരു ഫ്രൂട്ടാണ് പപ്പായ. ഇനി ഇതിലേക്ക് ഒരു നാല് ഡേറ്റ്സും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല സോഫ്റ്റായിട്ടുള്ള ഡേറ്റ്സ് വേണം ചേർക്കാനായിട്ട്. ഹാർഡായിട്ടുള്ളതാണെന്നുണ്ടെങ്കിൽ ഒരു അല്പനേരം വെള്ളത്തിലേക്ക് ഇട്ട് വെച്ചതിന് ശേഷം മാത്രം ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഡേറ്റ്സും അതുപോലെ തന്നെ ഒരുപാട് ഫൈബറും മിനറൽസൊക്കെ അടങ്ങിയിട്ടുള്ള ഒരു ഫ്രൂട്ടാണ് ഡേറ്റ്സ് എന്ന് പറയുന്നത്.
ഇനി അടുത്തതായിട്ട് ഒരു നാലഞ്ച് ബദാമാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാനൊരു രണ്ട് മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്ത് അതിൻ്റെ തോലൊക്കെ കളഞ്ഞെടുത്തിട്ടുള്ള ബദാമാണ്. അപ്പോൾ ബദാമിലും ഒരുപാട് ന്യൂട്രിയൻസും അതുപോലെ വൈറ്റമിൻ ഇ ഒക്കെ അടങ്ങിയിട്ടുള്ള ഒന്നാണ് ബദാം. അപ്പോൾ അത് കഴിക്കുന്നത് നമുക്ക് കൊളസ്ട്രോൾ കൺട്രോൾ ചെയ്യാനും ഹെൽപ്പ് ചെയ്യും. ഇനി മധുരത്തിനായിട്ട് ഒരു ടേബിൾ സ്പൂൺ അളവിൽ തേനും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേനിൻ്റെ കാര്യം പിന്നെ പറയണ്ടല്ലോ, എല്ലാവർക്കും അറിയാം, ഒരുപാട് ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുള്ള ഒരു സംഭവമാണ് തേന്. ഇനി ഫ്ലേവറിനായിട്ട് ഒരല്പം ഏലക്കാപ്പൊടിയും കൂടെ ചേർത്ത് ഇത് നന്നായിട്ട് നമുക്കൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സ്മൂത്തി കുറച്ച് തിക്കായിട്ടായിരിക്കും ഉണ്ടാവുക, കാരണം നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിന് കഴിക്കാനായിട്ടാണല്ലോ ഉണ്ടാക്കുന്നത്. അപ്പോൾ കുറച്ച് തിക്കായിരിക്കുമ്പോഴാണ് നമുക്ക് വയറും നിറഞ്ഞിരിക്കുള്ളൂ, അതുപോലെ തന്നെ നല്ല എനർജി ആയിട്ടും ഉച്ചവരെ ഇരിക്കാനായിട്ട് സാധിക്കുള്ളൂ. അപ്പോൾ വളരെ ടേസ്റ്റിയാണ് ഈ ഒരു സ്മൂത്തി കഴിക്കാനായിട്ട്. അതുപോലെ തന്നെ വളരെ ഹെൽത്തിയുമാണ്. നമുക്ക് ഡയബറ്റിക്സ് പേഷ്യൻസിനൊക്കെ തന്നെ രാവിലെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി സ്മൂത്തി തന്നെയാണിത്. അപ്പോൾ ഈ ഒരു സ്മൂത്തി തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണം. ടേസ്റ്റും നല്ല ടേസ്റ്റാണ്. ഇനി നമുക്ക് അടുത്ത സ്മൂത്തി ഉണ്ടാക്കാം. അപ്പോൾ അതിനായിട്ടൊരു അരക്കപ്പ് അളവിൽ തന്നെ ഞാൻ ഈ റാഗി കുറുക്ക് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒഴിക്കുന്നുണ്ട്. കൂടെ തന്നെ ഒരു അരക്കപ്പ് പാലും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത് ഡ്രാഗൺ ഫ്രൂട്ടാണ്. അപ്പോൾ ഒരെണ്ണത്തിൻ്റെ ഹാഫ് പോർഷൻ ഞാൻ എടുത്തിട്ടുണ്ട്. കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടമുള്ളൊരു ഫ്രൂട്ടാണ് ഈ ഒരു ഡ്രാഗൺ ഫ്രൂട്ട്. ഇതിനൊരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉണ്ട്. വൈറ്റമിൻ സി ഒരുപാട് അടങ്ങിയിട്ടുള്ളൊരു ഫ്രൂട്ടാണ് ഈ ഒരു ഡ്രാഗൺ ഫ്രൂട്ട്. ഇനി നമുക്കിതിലേക്ക് മധുരത്തിനായിട്ട് ഞാനൊരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ മിൽക്ക് മെയ്ഡാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് നമുക്ക് വേണമെങ്കിൽ അവോയ്ഡ് ചെയ്യാം, ഹണി വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. ഞാൻ കുട്ടികൾക്ക് കുറച്ചൊരു ടേസ്റ്റ് ആയിരുന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കുന്നതാണ്. ഇനി ഇതിൻ്റെ കൂടെ തന്നെ നല്ലൊരു ഫ്ലേവറിനായിട്ട് ഒരല്പം ഏലക്കാപ്പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. ഈ ഒരു ഏലക്കാപ്പൊടിക്ക് പകരം നമുക്ക് വാനില എസൻസ് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഇനി ഇതുപോലെ നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ദേ നമ്മൾ ഡ്രാഗൺ ഫ്രൂട്ട് കൊണ്ടുള്ള സ്മൂത്തി റെഡി ആയിട്ടുണ്ട്. ഇത് നമ്മൾ പപ്പായ കൊണ്ടുണ്ടാക്കിയ അത്ര ഒരു തിക്നെസ് ഉണ്ടാവില്ല, കുറച്ചൊന്ന് ലൂസായിട്ട് തന്നെയായിരിക്കും ഉണ്ടാവുക. അപ്പോൾ കുട്ടികൾക്കൊക്കെ തന്നെ കുടിക്കാനും ഇഷ്ടമാവും, വല്ലാണ്ട് തിക്കും അല്ല, എന്നാൽ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡ്രിങ്ക് കൂടെയാണിത്. അങ്ങനെ നമ്മുടെ സെക്കൻഡ് ഡ്രിങ്കും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്ത സ്മൂത്തി ഉണ്ടാക്കാനായിട്ട് ബാക്കിയുള്ള ആ ഒരു അരക്കപ്പ് റാഗി മിക്സും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്കൊരു അരക്കപ്പ് അളവിൽ പാലും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് പഴമാണ്. അപ്പോൾ നന്നായി പഴുത്തിട്ടുള്ള ഒരു റോബസ്റ്റ് പഴമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഒരു പഴം മുഴുവനായിട്ടും ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പഴത്തിൻ്റെ ബെനിഫിറ്റ്സ് ഞാൻ പിന്നെ പറയാണ്ട് തന്നെ എല്ലാവർക്കും അറിയാം, ഒരുപാട് ഫൈബർ അടങ്ങിയിട്ടുള്ളൊരു ഫ്രൂട്ടാണ് പഴം. ഇനി ഇതിലേക്ക് നമ്മളൊരു സ്പൂൺ അളവിൽ കൊക്കോ പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ മധുരത്തിന് ആവശ്യത്തിനുള്ള പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ട് നമുക്കൊന്ന് അടിച്ചെടുത്ത് വരാം. അപ്പോൾ ദേ നമ്മുടെ ബനാന വെച്ചിട്ടുള്ള റാഗി സ്മൂത്തിയും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതും ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ബനാന വെച്ചിട്ടാകുമ്പോൾ ഇച്ചിരി ഒന്ന് തിക്കുണ്ടാവും, കഴിക്കാൻ നല്ല ടേസ്റ്റ് ആയിരിക്കും. ബനാനയും ആ ഒരു ചോക്ലേറ്റിൻ്റെ ഫ്ലേവറും കൂടെ കലർന്ന് വരുന്നതുകൊണ്ട് കുട്ടികൾക്കും ഈ ഒരു ടേസ്റ്റ് നല്ല ഇഷ്ടമാവും.
അപ്പോൾ നമ്മുടെ മൂന്ന് വ്യത്യസ്ത രുചിയിലുള്ള റാഗി വെച്ചിട്ടുള്ള സ്മൂത്തീസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഓരോ ദിവസം ഇതിൽ ഓരോന്നുണ്ടാക്കി കൊടുക്കാം. അപ്പോൾ കുട്ടികൾ രാവിലെ സ്കൂളിലേക്കൊക്കെ പോകുമ്പോൾ പെട്ടെന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ അവർക്ക് ടൈം ഉണ്ടാവില്ല, അല്ലെങ്കിൽ കഴിക്കാൻ അവർ മെനക്കെടാറില്ല എന്നുള്ളൊരു അവസ്ഥയൊക്കെ വരുമ്പം ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ ഒരു ഗ്ലാസ് കുടിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഉച്ച വരെ നല്ല എനർജി ഉണ്ടാവും, നല്ല ഹെൽത്തി ആയിട്ടിരിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ ആ പപ്പായ വെച്ചിട്ടുള്ള സ്മൂത്തി നമ്മൾ ഡയബറ്റിക്സ് പേഷ്യൻസിന് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ വൈറ്റമിൻ ഇയും എല്ലാം അടങ്ങിയിട്ടുള്ള ഫ്രൂട്ട്സാണ് ഈ ഒരു ഡ്രാഗൺ ഫ്രൂട്ട്. അപ്പോൾ അത് നമുക്ക് കണ്ണിനും ഹെയറിനും ഒക്കെ തന്നെ വളരെ നല്ലതാണ്. അപ്പോൾ എന്തായാലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, തീർച്ചയായും ഇഷ്ടമാവും. അപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് കഴിക്കുമ്പോൾ കുറച്ച് നല്ല ഹെൽത്തി ആയിട്ട് തന്നെ പെട്ടെന്ന് കഴിക്കാൻ പറ്റുന്ന എന്തെങ്കിലും കിട്ടി എല്ലാവരും അതല്ലേ ട്രൈ ചെയ്യുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഈ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ തന്നെ ഒന്ന് അറിയിക്കുകയും കൂടെ വേണേ. വീണ്ടും ഇനി നല്ലൊരു റെസിപ്പിയായി കാണാം.
എല്ലാവർക്കും ബൈ.